പുതിയ ഒരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന L S S മാതൃകാ പരീക്ഷയുടെ പൊതുവിജ്ഞാന ചോദ്യങ്ങളാണ്. ആദ്യത്തെ ചോദ്യം, വാദ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന വാദ്യം ഏതാണ്? ഓപ്ഷൻസ് വീണ, കുഴൽ, വയലിൻ, ഹാർമോണിയം. ഉത്തരം വയലിൻ ആണ്. രണ്ടാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ വൈദ്യുത മന്ത്രി ആരാണ് എന്നതാണ്. Options Pinarayi Vijayan, Veena George, K Sivankutty, K Krishnankutty. ഉത്തരം ഓപ്ഷൻ ഡി കെ കൃഷ്ണൻകുട്ടിയാണ്. മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പത്മവിഭൂഷൺ പുരസ്കാരത്തിന് അർഹനായ മലയാളി എഴുത്തുകാരൻ ആരാണ്? Options G Sankara Kurup, M T Vasudevan Nair, Muttathu Varkey, O N V Kurup. ഉത്തരം option B M T Vasudevan നായരാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മവിഭൂഷൺ പുരസ്കാരത്തിന് അർഹനായത്. നാലാമത്തെ ചോദ്യം, കേരള സ്കൂൾ കായികമേളയുടെ പുതിയ പേര് എന്താണ്? Options Kerala School Sports, Kerala School Olympics, Kerala School കായികമേള, കായികമേള. ഉത്തരം option B Kerala School Olympics എന്നാണ് കേരള സ്കൂൾ കായികമേളയുടെ പുതിയ പേര്. അടുത്ത ചോദ്യം, സൂപ്പർ ഓവർ എന്നത് ഏത് കളിയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻസ് ഹോക്കി, പന്ത് കളി, വോളിബോൾ, ക്രിക്കറ്റ്. ഓപ്ഷൻ ഡി ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട പദമാണ് സൂപ്പർ ഓവർ എന്നത്. അടുത്ത ചോദ്യം, ഉരുൾപൊട്ടൽ രക്ഷാപ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇന്ത്യൻ കരസേന ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലെത്താൻ നിർമ്മിച്ച താൽക്കാലിക പാലത്തിൻ്റെ പേര് എന്താണ് എന്നതാണ്. ഉത്തരം ബെയ്ലി പാലമാണ് താൽക്കാലികമായി നിർമ്മിച്ച പാലം. അടുത്ത ചോദ്യം, കേരളത്തിൽ കുടുംബശ്രീ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ല ഏതാണ് എന്നതാണ്. ഉത്തരം മലപ്പുറം ജില്ലയാണ് ആദ്യമായി നടപ്പിലാക്കിയത്. അടുത്ത എട്ടാമത്തെ ചോദ്യം, തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ്. ഉത്തരം തിരുവനന്തപുരം ജില്ലയിലാണ് തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. അടുത്തത്, കർണാടകയിലെ ഷിരൂരിൽ അർജുൻ്റെ മൃതദേഹം കണ്ടെത്തിയ നദിയുടെ പേര് എന്താണ്? ഗംഗാവലി പുഴ എന്നതാണ് ആ നദിയുടെ പേര്. അടുത്തത്, ഓസ്കാർ അവാർഡ് ഏത് കലയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട അവാർഡാണ് ഓസ്കാർ അവാർഡ്. അടുത്ത ചോദ്യം വേറൊരു ചോദ്യപേപ്പറാണ്. അടുത്ത അതിൻ്റെ ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏഷ്യൻ ചാമ്പ്യൻസ് ട്രോഫി കിരീടം നേടിയ രാജ്യം ഏതാണ് എന്നതാണ്. ഇന്ത്യ എന്നതാണ് അത്. അത് വേഗം തന്നെ സ്ക്രോൾ ചെയ്ത് പോയതുകൊണ്ടാണ് അങ്ങ്. അടുത്തത്, വിക്കറ്റ് എന്ന വാക്ക് ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ് എന്നാണ് ചോദ്യം. അടുത്ത് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട പദമാണ് വിക്കറ്റ് എന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏതാണ് എന്നതാണ്. ഹിന്ദിയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ.
അടുത്ത ചോദ്യം, മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യത്തിന്റെ പേര് എന്താണ് എന്നതാണ്. ഉത്തരം ഗഗൻയാനാണ് മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള ഇന്ത്യയുടെ ദൗത്യം. അടുത്ത ചോദ്യം, കേരളത്തിൽ ആരംഭിച്ച ഓപ്പൺ യൂണിവേഴ്സിറ്റി ഏത് നവോത്ഥാന നായകന്റെ പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ശ്രീനാരായണ ഗുരു. അടുത്തത്, വൈദ്യുത വാഹനങ്ങളുടെ എണ്ണത്തിലും വിൽപ്പനയിലും മുന്നിൽ നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്നതാണ്. ഓപ്ഷൻസ് കേരളം, തമിഴ്നാട്, ഗുജറാത്ത്, കർണാടക. ഉത്തരം കേരളമാണ്. അടുത്ത ചോദ്യം, കേരളത്തിൽ നിന്നും എത്ര പേർ ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹയായിട്ടുണ്ട്? ഉത്തരം ആറ് പേരാണ് ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹരായത്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ കലണ്ടറിന്റെ പേര് എന്താണെന്നാണ്. ഹിജ്റ കലണ്ടർ, ശകവർഷ കലണ്ടർ, കൊല്ലവർഷം, ഗ്രിഗോറിയൻ കലണ്ടർ. ഉത്തരം ശകവർഷ കലണ്ടറാണ്. അടുത്തത്, സൂചനയിൽ നിന്നും കലാരൂപത്തെ തിരിച്ചറിയണം. ക്ഷേത്രങ്ങളിലാണ് അവതരിപ്പിക്കുന്നത്. അരിപ്പൊടി, മഞ്ഞൾ, കരി എന്നിവ മുഖത്ത് തേക്കും. ഒരു കാതിൽ കുണ്ടലം, മറുകാതിൽ ചുരുട്ടിയ വെറ്റില. എന്താണ് ഉത്തരം? ചാക്യാർകൂത്ത്. അടുത്ത ചോദ്യം, കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന വനം ഏതാണ് എന്നതാണ്. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന വനം ഏതാണ്? മംഗളവനമാണ് കൊച്ചിയുടെ ശ്വാസകോശം എന്ന് അറിയപ്പെടുന്നത്. അടുത്തത് കൂട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചോദ്യം കൂടിയുണ്ട്. കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ് എന്നതാണ് ചോദ്യം. ഓപ്ഷൻസ് പെരിയാർ, വളപട്ടണം പുഴ, മഞ്ചേശ്വരം പുഴ, നീലേശ്വരം പുഴ. അപ്പോൾ ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ ഇതിനെ താഴെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.